I to I news അല്ലേ?
അതെ.
ആ, ഞാൻ എറണാകുളത്ത് വിളിക്കണ.
ആരാണ്?
എൻ്റെ പേര് പോളെന്നാ. നമ്മൾ ഈ ടിനു പാസ്റ്ററിനെ പറ്റി കുറെ മെസ്സേജുകൾ കണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കൊരു അനുഭവം ഉണ്ടായി. എറണാകുളത്തെ പുള്ളിയുടെ പണ്ട് ഈ വൈറ്റിലയിൽ വരുമായിരുന്നു കൊറോണയ്ക്ക് മുമ്പ്. അപ്പോൾ ഈ ബാക്കിയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ഇവർ ഇതാണ്, ഇവർ വരുമ്പോൾ ഇയാൾ ഈ ടിനു വരുമ്പോൾ പ്രത്യേക പേപ്പറിലൊക്കെ ഇടും എന്നെന്നും പറഞ്ഞ്. അപ്പൊ വെറുതെ ഇയാളുടെ എന്താണെന്ന് കാണാൻ വെച്ച് അവിടെ ചെന്നായിരുന്നേ. ചെന്നപ്പോൾ ഇയാള് മോട്ടീവ് ക്ലാസ്സാണ് എടുക്കണത്.
മോട്ടിവേഷനോ?
ആ മോട്ടിവേഷനാണ് പുള്ളി നടത്തണത്. അതായത് ഈ പുള്ളി പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഈ ബൈബിൾ എടുത്തിട്ട് മോട്ടീവ് ക്ലാസ് പുള്ളി നടത്തി എല്ലാവരും ബ്രെയിൻ വാഷ് ചെയ്യണം ഇവിടെ. അതുപോലെ ബ്രദർ, ഞാൻ കണ്ടത് ഇയാൾ വരുമ്പോൾ ഇയാൾക്ക് കുറെ ബോഡി ഗാർഡ് ഉണ്ട്, പുറകിലും സൈഡിലും ഫ്രണ്ടിലൊക്കെ.
ആ,
എന്തോ ഒരു വലിയൊരു ഉദ്യോഗസ്ഥൻ വന്ന പോലെയാണ് കാണിക്കണത്.
വചനക്കൊള്ളക്കാരനല്ലേ അവന് ബിൽഡപ്പ്,
ആ വചന ബിൽഡപ്പ് പാർട്ടീസ് ഇത് കണ്ട് കണ്ടു കഴിയുമ്പോ നമുക്ക് തോന്നുന്നു എന്തോ വലിയ ബൂസ്റ്റ് ചെയ്യണം ഇവരെ.
എന്തോ വലിയ സംഭവം വരുന്നതെന്ന്.
ആ വന്നിട്ട് ഒരു സ്റ്റേജിൽ കയറി ഇരുന്ന പുള്ളി കുറെ ഇത് വരാത്തത് മുമ്പ് തന്നെ കുറെ പാട്ടും കയ്യടിയും ബഹളവും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി കയറി വന്ന കയറി വന്നു കഴിഞ്ഞാൽ പുള്ളി പ്രസംഗം തുടങ്ങി. പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോ ഈ ബ്രെയിൻ വാഷ് പ്രസംഗങ്ങളാ. അപ്പൊ അവിടെ വന്നിരിക്കണം മുഴുവനും ഈ കടബാധ്യതക്കാരും രോഗക്കാരൊക്കെ വന്നിരിക്കണം. അപ്പൊ ഇയാള് ഒരു സജഷൻ പറഞ്ഞു. എനിക്ക് അതെനിക്ക് അവിടെ വെച്ച് എനിക്ക് ചോദിക്കലുണ്ടായി. പക്ഷെ ഞാൻ പിന്നെ അവിടെ ഇരുന്നു. ഇത് ചോദിച്ച് പുള്ളി പറഞ്ഞ ഇതാണ്, പുള്ളിക്ക് എറണാകുളത്ത് ഒരു ചർച്ച് തുടങ്ങണം, അതിലെങ്ങാണ്ടും നെറ്റൂരെങ്ങാണ്ടൊക്കെ പുള്ളി വാടകയ്ക്ക് എങ്ങാണ്ട് ഒരു ചർച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഇരുപത് ലക്ഷം എങ്ങാണ്ടും അഡ്വാൻസ് കൊടുക്കണം വാടകയ്ക്കാണ്. അപ്പൊ അതിന് ഇവിടെ ഇരിക്കുന്ന ആളുകൾ പൈസ തരണം. അപ്പൊ ആര് എത്ര ഇടും അത് പറയണം.
ആ
ആരും ഒന്നും മിണ്ടണില്ല ഇത് പറയുമ്പോൾ. കുറെ അങ്ങനെ പറഞ്ഞിട്ട് പുള്ളി താഴ്ത്തിറങ്ങി നിന്നപ്പോ പുള്ളിയുടെ ഒരു ബോഡി ഗാർഡ് കയറി, ഒരു വെളുത്തിട്ടൊരു മനുഷ്യൻ, എനിക്ക് പേരെന്താണെന്നറിയില്ല. പുള്ളി കയറിയിട്ട് സംസാരം കേട്ടപ്പോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. പുള്ളി പറഞ്ഞ ഇതാണ്, അതായത് എന്റെ പാസ്റ്റർ ഇവർക്ക് വേണ്ടെങ്കിൽ പാസ്റ്ററിന്റെ ഇത്ര ബുദ്ധിമുട്ടാണ്, ഇവർക്കല്ലേ ചർച്ച് വേണ്ടത്, ഏഹ് ചർച്ച് വേണ്ട പോലെ ഇവർ പറയട്ടെ എന്നൊക്കെയാണ് അവരുടെ സംസാരം.
ഏ ആ
അതിനിടയ്ക്ക് പാസ്റ്റർ ഇതും പറഞ്ഞ്, ഒരു ദിവസം പാസ്റ്റർ മുറിയിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര ടെൻഷനായിരുന്നു പുള്ളി. കാരണം ഈ ചർച്ചൊക്കെ എങ്ങനെ കൊണ്ട് നടക്കും, പറയും ഓൾ ഇന്ത്യയിൽ എങ്ങാണ്ടൊക്കെ ചർച്ചിട്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. ഇതൊക്കെ നയിക്കാൻ വേണ്ടി പുള്ളിയുടെ അടുത്ത് ഫൈനാൻസ് പ്രോബ്ലം, പുള്ളി വളരെ ടെൻഷൻ അടിച്ചിരുന്നു.
ഏ.
ആ മനുഷ്യൻ
ഇ- ഇവനെ ആരാണ്ട് നിർബന്ധിച്ചോ ഇവനെ ഈ ഇവനെ ഈ ഉണ്ടാക്കാൻ? ഏ
അത് കഴിഞ്ഞ് നമ്മളോട് പറയുന്നത് പൈസ കൊടുക്കാൻ.
ഏ
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു സീൻ കണ്ട, അതായത് ഒരു മുഷിഞ്ഞ സ്ത്രീ കൊടുത്ത ഒരു സ്ത്രീ, അദ്ദേഹത്തെ ആ സ്ത്രീയുടെ കയ്യിൽ ഒരു പത്ത് രൂപ കയ്യിലുണ്ട്, കയ്യിൽ പിടിച്ചു.
ആ
അപ്പൊ ഇയാൾ പറഞ്ഞ എല്ലാം കൂടെ മുമ്പിൽ വാ പ്രാർത്ഥിക്കുക. അപ്പൊ കുറെ ആണുങ്ങൾ ഞാൻ പുറകിൽ നിൽക്കുകയാണ്, ഇടിച്ച് കയറി കുറെ പെണ്ണുങ്ങളും അപ്പുറത്ത് സൈഡിൽ ഇരുന്നു, രണ്ട് ഭാഗത്ത് നിന്നു.
ആ
അപ്പൊ ഈ അവന് ഈ തൈലം തൊട്ട് എന്തോ പ്രാർത്ഥിക്കുന്ന പരിപാടിയാ.
ആ
ഇവന്റെ മുഖം നോക്കി ഇവൻ മുളക് പച്ചമുളക് കടിച്ച പോലെ എരിവ് കാണിക്കണം ഇതിനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. അതായത് പരിശുദ്ധാത്മാവ് കയറിയിട്ട് പുള്ളിക്ക് നിൽക്കാൻ പറ്റാത്ത പോലെ.
ആ
ഈ പച്ചമുളക് നമ്മൾ വായിലോട്ട് കടിച്ച് നമുക്ക് എരിവ് തോന്നില്ലേ, അരിവോ അതുപോലത്തെ ഒരു എരിവ് പുള്ളി.
ആ ആ
എന്നിട്ട് ഇയാൾ കൂടുതലും ഫോക്കസ് ചെയ്യണ പെണ്ണുങ്ങളുടെ അടുത്തേക്കാണ് പോണത്. ഈ തൈലം പൂശി ചുമന്ന ഒരു ത കുപ്പിക്ക തൈലം വെച്ചിട്ട് എല്ലാവരെയും തൊട്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ഈ തള്ള ഞാൻ കാണുന്നു, ഈ മുഷിഞ്ഞ സ്ത്രീ അങ്ങോട്ട് മുമ്പോട്ട് പോവും, തള്ളി പുറത്താക്കും, പിന്നെയും പോവും, തള്ളി പുറത്തിടും. ഞാൻ ഇത് വാച്ച്, ഞാൻ ഇവരെയാണ് വാച്ച്. ഇവരെ ഈ ഈ ആള് വല്ല പാസ്റ്ററാണെങ്കിൽ ദൈവത്തിന്റെ ദാസനാണെങ്കിൽ ഈ സ്ത്രീ എന്തിനാ കാണാത്ത? ഇവരെ ഇവരെ കാണല്ല, കാരണം ഇവരെ കയ്യിൽ പത്ത് രൂപ ശരിക്കും കാണാ പത്ത് രൂപ പിടിച്ചത്. അതുകൊണ്ട് മുഷിഞ്ഞ സ്ത്രീയെ കൊടുത്ത സാരി കൊടുത്താൽ അത് കഷ്ടപ്പെടാന്ന് പറഞ്ഞ അവർക്ക്. ഇയാൾ വിളിക്കണ മുഴുവൻ മുടി സ്ട്രൈറ്റ് ചെയ്ത് തന്ന പെണ്ണുങ്ങളെയും വലിയ പണക്കാരൊക്കെ വിളിച്ചിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് അവരെ പരിശുദ്ധാത്മാ വിളിച്ച് അവർക്ക് ദൂത് കൊടുക്കുക, നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു.
ആ
എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ആ സ്ത്രീയെ കണ്ടപ്പോ കുറെ കഴിഞ്ഞപ്പോ ആ സ്ത്രീ മുഖമൊക്കെ വല്ലാതെ വിഷമിച്ച് ഹാളിന്റെ പുറത്ത് വെച്ച് കണ്ട് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരി സഹോദരിക്ക് വേറെ പണിയൊന്നുമില്ലേ, വീട്ടിൽ പോയി പ്രാർത്ഥി. അവര് വന്നത് എങ്ങാണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് എങ്ങാണ്ടാണ് ഇയാളെ കാണാൻ വന്നേക്കണം.
ഉം
സ്വസ്ത്രക്കാഴ്ച കൊടുക്കാൻ പത്ത് രൂപ വരെ കയ്യിൽ പോകാൻ വണ്ടിക്കാശില്ല.
ഉം
ഞാൻ എടുത്തു കൊടുത്തു നൂറ് രൂപ വണ്ടിക്കാശ്.
ഉം
ചേച്ചി പോ, ചേച്ചി ഇങ്ങനത്തെ കാര്യത്തിലൊന്നും വരല്ലേ, ഇവരൊക്കെ തട്ടിപ്പാണ്, ഞാൻ വന്ന് ഈ തട്ടിപ്പ് കാണാനാണ് ഇങ്ങനെ ഇവർ പ്രവർത്തിക്കണേന്ന്. അങ്ങനെ ഒരു വല്ലാത്തൊരു ലോകമാണ് എൻ്റെ ബ്രദറെ. ബ്രദർ ഇപ്പൊ സജിത്ത എൻ്റെ പേര്, അതിനെപ്പറ്റി ബ്രദർ ദിവസം ഫീച്ചർ ഇട്ടാണ്. അവൻ ലോകകള്ളനാണ്. അവൻ കുറെ പറ്റിച്ച് കാശുണ്ടായിക്കൊണ്ട് പോയി. പിന്നെ എന്താണ് TanguBrother, പിന്നെ ജോൺ താരു, ഇതെല്ലാം വന്ന് ഈ ഇടയ്ക്ക് ഈ കൊറോണക്ക് മുമ്പ് ഇറങ്ങി കുറെ ഇവിടുന്ന് കൊള്ളയടിച്ച് പൈസ കൊണ്ട് ഇവരൊക്കെ പോയി. ആരും ഒന്നും നേടാൻ നിന്നില്ല. ഇവരുടെ അടുത്ത് പോയവർ ആരും രക്ഷപ്പെട്ടിട്ടില്ല ബ്രദറെ, ആരും രക്ഷപ്പെട്ടില്ല. ഇപ്പോഴും ഈ സജിത് ജോസഫ് ഇവിടെ കാക്കനാട് എന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടായി. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ടുണ്ടായി. ചെന്നപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പോണത് ഇവരുടെ പ്രാർത്ഥന കൂടാനല്ല, ഇവർ എന്താണ് ചെയ്യുന്നത് കാണാൻ. അവിടെ ഒരു പെണ്ണെ എനിക്കിട്ട് പറഞ്ഞ് നിങ്ങളുടെ വയറ്റിൻ്റെ അവിടെ ഒരു മുഴയുണ്ട്, അതിപ്പോൾ മാറും എന്ന് പറഞ്ഞു, ക്യാൻസറാന്ന് പറഞ്ഞ് അവിടെ താഴത്ത് എന്തൊക്കെ ചെയ്ത് ഉരുട്ടിയിട്ട് ആ ആ പെണ്ണിനെ എനിക്ക് പോയി. ഈ പെണ്ണ് ജോൺ താരു ഒരു ദിവസം ഇവിടെ വന്നായിരുന്നു, നമ്മുടെ നോർത്തിൽ ടി ഡി എം ഹാളിൽ വന്നപ്പോ ഞാൻ അവിടെ ചെന്നപ്പോ അവിടെ ഈ പെണ്ണ് വന്നിട്ടുണ്ട്. അന്ന് ഈ പെണ്ണിന്റെ മൊട്ടയൊക്കെ തലയൊക്കെ പോയി മുടിയൊക്കെ പോയി വല്ലാത്ത അവസ്ഥയിലെ വന്നിരിക്കണം, ക്യാൻസർ ഒന്നും മാറിയിട്ടില്ല. അവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ പെണ്ണെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, സിസ്റ്റർ ഇന്ന സ്ഥലത്ത് വന്ന എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് വിട്ടുകളഞ്ഞവര്.
ഉം
എന്താണെന്നറിയില്ല എൻ്റെ ബ്രദർ, ഇവരൊക്കെ തട്ടിപ്പും ഈ കൊള്ളയും ഇത് അവസാ ഇത് സത്യം പറഞ്ഞ ഇവിടുത്തെ എന്താണ് സർക്കാർ ഇത് നോക്കി നിൽക്കണം? സർക്കാർ ഏജൻസിമാരെ വിട്ട് ഇവരെന്താ പിടിപ്പിക്കാത്ത? സാധാരണക്കാരന് ഒരു ഇൻകം ടാക്സ്, ഒരു ഉദ്യോഗ ഒരു ജോലിക്കാരൻ ഇൻകം ടാക്സ് കൊടുത്തില്ലെങ്കിൽ ഒരു പേപ്പർ അയച്ച ഒരു ഇൻകം ടാക്സ് പിടിക്കണ്ടില്ലേ? ഇവരെന്താണ് ഒന്നും ചെയ്യാത്ത എനിക്ക് മനസ്സിലാകാനുള്ള. ഇത്രയും കൊള്ള നടത്തുന്ന, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ ആളുകൾ എന്തിനാണ് ഇവരിങ്ങനെ ഈ സർക്കാർ അഴിച്ചു വിട്ടേക്കണ എനിക്ക് മനസ്സിലാകാനുള്ള. ഡോക്ടർ, എന്തോരം പേരാണ് കൊറോണക്കൊന്നും ഇപ്പൊ ഇപ്പൊ ഇത്ര കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പുതിയ ഒരാൾ വന്നിട്ടുണ്ട്, ജിൻസൺ ജോസഫ് എന്തോ പറഞ്ഞ് നമ്മുടെ ഈ വൈറ്റിലെ വന്നിട്ട് അത് അവന്റെ പണി വേറെ ഒന്നുമില്ല. അവൻ ഈ സൗണ്ട് പരിപാടി കുറച്ച് കൂട്ടിയിട്ട് ഈ ഈ ഹൈന്ദവക്കാർ വന്ന് അവരെ വിളിച്ചിട്ടിട്ട് അവരെ വീട്ടിനകത്തോട്ട് ഇറങ്ങി അടുക്കളയിൽ പോയി ബാത്റൂമിൽ പോയി കക്കൂസിൽ പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞ് ഒരു കള്ള ദൂത് കൊടുത്ത് കാശ് പിരിക്കുന്ന പരിപാടി വേറൊരു പാർട്ടി വേറെ ടെക്നിക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവിടെയും പോയി കുറെ മനസ്സിലാക്കി. ഡോക്ടർ, എനിക്ക് പാസ്റ്റർ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതൊക്കെ പറഞ്ഞിരിക്കണ കഴിഞ്ഞ ദിവസം ബ്രദർ പറഞ്ഞ കറക്റ്റാണ്. അവിടെയുണ്ട് കർത്താവ്, ഇവിടെ ഉണ്ട് കർത്താവ്, പോയി പോരെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ആളുകൾ എൻ്റെ പുറകെ നടക്കണ എന്തിനാ എനിക്ക് മനസ്സിലാകണില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ ആരും വിശ്വസിക്കണില്ല, അവന്റെ വചനം വായിക്കണില്ല, വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണില്ല. ഈ ഈ അത്ഭുതത്തിന് വേണ്ടി പുറകെ നടക്കുകയാണ്. പിന്നെ കാത്തോലിക്കിന്റെ കാര്യമൊന്നും പറയാം, ഞാൻ കത്തോലിക്കനാണ്, കത്തോലിക്കിന്റെ കാര്യമൊന്നും പറയണ്ട. അവര് വേറെ വഴിക്ക് അന്ധവിശ്വാസം വെച്ച് കുറെ വിശുദ്ധന്മാരെ എല്ലാം കൊല്ലവും വർഷവും ഇങ്ങനെ പുറത്തിറക്കി കുറെ പിച്ചത്തട്ടി വെച്ചിട്ട് ഈ റോട്ടിലൊക്കെ പടന്ന് വെച്ചിട്ടുണ്ട് നേർച്ച കാഴ്ച ഇടാനും.
ഉം. കർത്താവിനെ തെണ്ടിയാക്കി ഏ വല്ല ഇട്ടിട്ട് പോടേ എന്ന് പറഞ്ഞ് കർത്താവ് ഇരിക്കുക റോഡില്.
ആ ആ ആ ആ ഈ ഇടപ്പള്ളി ഇടപ്പള്ളി പള്ളി ഇടപ്പള്ളി പള്ളിയിലെ എന്താ നടക്കണെന്ന് ബ്രദറിന് അറിയൂലേ? ഒരു നേർച്ച കോഴി കൊടുക്കാൻ, നേർച്ച കോഴി കൊടുക്കണമെന്ന്. അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു ഒരാൾക്കടുത്ത് ചോദിച്ച്, നമ്മളൊരു നേർച്ച കോഴി ഇടപ്പള്ളി പള്ളിക്ക് വേണ്ടി നേർന്ന് വെച്ച് ഞാൻ അതുകൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോ അതിന്റെ തൊട്ട് പുറകെ പോയിട്ട് അതിന്റെ അയൽവക്കാരനെ നേർച്ച കോഴി നോട്ടിട്ട് വെച്ചതായിരിക്കും. അദ്ദേഹം ചെയ്ത് ഈ കോഴി മേടിച്ച് അവിടെ തന്നെ അപ്പുറത്ത് കൊണ്ടുപോയി കറിയും വെച്ചും കള്ളും കുടിച്ചാ ഈ പുണ്യാളൻ അനുഗ്രഹിക്കപ്പെടും, അല്ലെങ്കിൽ കർത്താവ് അനുഗ്രഹപ്പെടുന്നു വെച്ചപ്പോ ഇവർക്ക് അയാൾക്ക് ആൻസർ ഇല്ല. ഇങ്ങനെ കുറെ അന്ധവിശ്വാസവും ആചാരങ്ങൾ വെച്ച് മനുഷ്യനെ ചൂഷണം ചെയ്യാൻ മദ്യമായിട്ടുള്ള എന്റെ ബ്രദറെ ഇപ്പോഴും പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ആ കൊറോണ വന്നപ്പോ കുറച്ച് കുറവായിരുന്നു, പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. എന്താന്ന് എനിക്കറിയില്ല. ഇവരെ പുറകെ പോകുന്ന കുറെ ആളുകൾ, അച്ഛന്മാരെ കണ്ട മുണ്ടയച്ചിരുന്ന കുറെ ആളുകൾ, എനിക്ക് മനസ്സിലാവില്ല എന്താന്ന്. ഇതിനൊരു അവസാനം വരുവാൻ വേണ്ടി ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും, കർത്താവ് ഒരു അവസാനം കൊണ്ടുപോയി, ഇനി ഇത് നിർത്ത്, നിർത്തിയിട്ട് നിന്നെ തിരിച്ചറിയാനുള്ള ഒരു മനോഭാവം ഇവർക്ക് കൊടുക്ക് ഈ ആളുകൾക്ക്, എന്നാലേ ഇവർക്ക് തിരിച്ചറിയാൻ ഇത് തെറ്റാണെന്ന്.
കർത്താവിനെ മനസ്സിലായിട്ടില്ല പിന്നെ ഇവനെ. ഏ?
കർത്താവിനെ മനസ്സിലായിട്ടില്ല.
കർത്താവ് കർത്താവ് പോലും രക്ഷയില്ലാതെ.
ഈ Tinu George എന്ന ആളെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ മാത്രം നടക്കുന്ന ആളാണ്.
ക്രൂശിലേറ്റപ്പെട്ടു.
ഇവരുടെ കുറെ ശിങ്കടികളുണ്ട്, അവരും ഈ പൈസ ഉണ്ടാക്കുന്നത്. അവന്റെ കയ്യിലിരിക്കുന്ന വാച്ച് കണ്ട എത്ര ലക്ഷം രൂപയുടെ വാച്ച കിടക്കണം എന്ന് അറിയുമോ? ഇത് വല്ലോരും കൊടുത്ത പൈസയുടെ കാശാണ്. അവന്റെ അധ്വാനിക്കണ അവന്റെ ഒരു വേർപ്പും ഇതിൽ അവൻ ഒഴുക്കിയിട്ടില്ല. കള്ളം പറഞ്ഞ് അവൻ കാശ് മേടിച്ചുകൊണ്ടിരിക്കുന്നു, കള്ളം പറഞ്ഞ് ദൂത് പറഞ്ഞ് അവൻ കാശ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറെ ആവശ്യമില്ലാത്ത കുറെ. പിന്നെ ഇപ്പൊ സജിത് ജോസഫിന്റെ ബ്രദർ പറഞ്ഞില്ലേ, ഈ ഒരു ഗ്യാങ് ഉണ്ടെന്ന് ഇവർക്ക്. ആ ഗ്യാങ്ങിന് പഠി ട്രെയിനിങ് കൊടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ ഗ്യാങ്ങാണ് വന്നിട്ട് ഈ രോഗശാന്തി അഭിനയിക്കണമെന്ന് പറഞ്ഞ ഓരോ ഗ്രൂപ്പിൽ വന്നിട്ട്. അതൊക്കെ സത്യമാണ്, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന സത്യമാണ്. കാരണം ആ ഒരു സിനിമ ഇറങ്ങിയില്ലേ, ഒരു മലയാളം സിനിമ ഇറങ്ങിയിട്ടുണ്ട്, എന്താണത്?
ട്രാൻസ്.
ആ ഫ്രാൻസ്, അതിനകത്ത് കാണിക്കേണ്ടത് സത്യമാണത്. ഇവര് ട്രെയിനിങ് കൊടുത്ത ആളുകളാ. ഇത് ഓരോ ജില്ലയിൽ ഇറങ്ങി വന്ന് ഇങ്ങനെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കാണിക്കുമ്പോ ഈ അത് ടിനു ജോർജിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ടിനു ജോർജിനുണ്ട്, ഈ ജോൺ താരൂനുണ്ട്, ഈ സജിത് ജോസഫിനുണ്ട്, പിന്നെന്താണ് തങ്കുനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഈ വർഗങ്ങൾ എന്ത് ഇവിടുന്ന് പോകുന്നുവോ അന്നാണ് ഈ സമൂഹം രക്ഷപ്പെടുള്ളൂ. അല്ല വേറെ ഒരു വഴി ഞാൻ കാണാറില്ല. വെറുതെ മനുഷ്യനെ പറ്റിക്കുന്ന, ഈ കൂടുതലും പറ്റിക്കുന്ന ഹൈന്ദവക്കാരെ, ഹൈന്ദവ ജാതിയുള്ളവരെ പറ്റിച്ച് അവരെ കാശ് മേടിച്ചെടുക്കുകയാണ്. പാവങ്ങൾ എന്ത് ചെയ്യും? രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല. ഒരു കടം വന്ന് തൂങ്ങിച്ചാകാൻ ഇടയിൽ നിൽക്കുമ്പോൾ ഒരു രക്ഷ കിട്ടാൻ വേണ്ടി, ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി അവർ പോണത്. പക്ഷെ ഇവരിങ്ങനെ ചെയ്തത് മഹാമോശമാണ്. ഫ്രീ ആയിട്ട് എന്തുകൂടി ഇവർക്ക് നടത്തിക്കൂടാ? ഇവരെന്തിനീ കാശ് ചോദിക്കണം? കർത്താവ് ഇവരെ കൂടെ ഉണ്ടെങ്കിൽ, കർത്താവും ഇത്ര ശക്തനായ ദൈവം ഇവരെ കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇവരെന്തിനാ സ്വസ്ത്രക്കാഴ്ച പിരിക്കണം? ഇവരെന്തിനാണ് ഈ ചർച്ചിന് വേണ്ടി പൈസ മേടിക്കണം? ഇതൊന്നും ആവശ്യമില്ല. ഇവർ ഫ്രീ ആയിട്ട് വചനം കൊടുത്ത് ഫ്രീ ആയിട്ട് ശുശ്രൂഷ ചെയ്ത് പോയിക്കൂടെ? എന്തിന് ഇവർ കാശ് മേടി? അപ്പൊ ഇവർ കാശാണ് ഇവരുടെ ലക്ഷണം, ഇവർ കാശാണ് ഇവരുടെ മോട്ടീവ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. ഇതല്ല ഒരു മോട്ടീവ് മോട്ടീവ് ക്ലാസ് ആണ് നടത്തി മനുഷ്യനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇത് കാശ് മേടിക്കുന്നത്. വേറെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ബ്രദറിനെ സത്യം പറഞ്ഞാൽ ഞാൻ നന്ദി പറയും ബ്രദറിനോട്. ഇങ്ങനെ ഒരു ഒരു വേദി, ഒരു ചാനൽ തുടങ്ങിയത് എനിക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഇങ്ങനത്തെ കുറെ കാര്യം നേരത്തെ പറയാതെ ചങ്കിൽ പൊട്ടിയിരിക്കരുത്, ആരെങ്കിലും ഒന്ന് പറയുമെന്ന്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. ബ്രദർ മുമ്പോട്ട് തന്നെ പോണം. ഇവരെ വലിച്ചു കീറി, ഇവന്മാരാകത്തില്ല ഈ കൊള്ള നടത്തുന്ന എല്ലാരെയും, പാസ്റ്റർമാരെയും അച്ഛന്മാരെയും ഇങ്ങനെ നടക്കുന്ന എല്ലാവരും വലിച്ചു കീറണം ബ്രദർ. എന്നാലേ എന്നിട്ട് ഇവര് പഠിക്കണില്ലല്ല, പിന്നെയും ഇതിന്റെ പുറയിൽ ഇങ്ങനെ നടന്ന് കാശുണ്ടാക്കിയാണ്. എന്തൊന്ന് പറയാണ് ബ്രദർ.